നമസ്കാരം. ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണുക.
ഞങ്ങൾ എന്നും ഒന്നാണ്. ഞങ്ങൾ എന്നും ഒന്നാണ്. ഒലിവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. ഒലിവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. സാറും മാമും ഞങ്ങളുടെ ദൈവം. സാറും മാമും ഞങ്ങളുടെ ദൈവം. സാറും മാമും ഞങ്ങളുടെ ദൈവം. സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ ചങ്കിടിപ്പാണേ. ചങ്കാണേ ചങ്കിടിപ്പാണേ. ചങ്കാണേ ചങ്കിടിപ്പാണേ. ചങ്കാണേ ചങ്കിടിപ്പാണേ.
ഇത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ എന്ന സ്ഥലത്തെ ഒലീവിയ ഡിസൈൻ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഒരു സംഘം ജീവനക്കാർ ചേർന്ന് നടത്തുന്ന ഒരു ആഘോഷമാണ്. അപ്പോൾ ഒരു ജീവ ഒരു സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് ആഘോഷം നടത്തുന്നതിന് ഈ നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് വിലക്കുകളൊന്നുമില്ല. എന്താണിതിൻ്റെ പിന്നാമ്പുറമെന്ന് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചെന്ന വീഡിയോ ആണ്. അപ്പോൾ തിരക്കി പോയപ്പോഴാണ് അറിയണത് ഇത് കുറച്ച് കഴിഞ്ഞ കുറച്ച് നാളുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൻ യുദ്ധം തന്നെയാണ് നടക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും, ഇവരെ ഈ കപ്പിൾസിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും. വീഡിയോ തുടങ്ങുമ്പോൾ രണ്ട് പേർ ഒരു മിനി കൂപ്പർ വണ്ടിയിൽ വന്ന് അവരെ മാലയിട്ട് സ്വീകരിക്കുകയാണ്. ആ അമ്മച്ചിയുടെയൊക്കെ കോലം കണ്ടാൽ ചിരിച്ചിരിച്ചു പടരും. മൊത്തം വെള്ളപ്പാണ്ട് പിടിച്ച പോലെ പുട്ടിയടിച്ചൊരു ഒരു അമ്മച്ചിയും ഒരു പാവ മനുഷ്യനും അദ്ദേഹത്തിന് മിനി കൂപ്പറിൽ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സംശയം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്ന ഡിസൈനേഴ്സാണ്, ഓൺലൈൻ വസ്ത്രവ്യാപാരമാണ് ഇവർ. ഈ ഓൺലൈൻ വസ്ത്രവ്യാപാരം നടത്തി ഇത്രയും കോടികൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ടീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇവരെ ആരെയും കുറ്റം പറയുന്നതല്ല, പക്ഷേ നമ്മുടെ സർക്കാരുകൾ എന്തുകൊണ്ട് ഇവരുടെ നിന്ന് സാമ്പത്തിക സ്രോതസ്സുകൾ അന്വേഷിക്കുന്നില്ല? ഓൺലൈൻ വസ്ത്രവ്യാപാരത്തിൽ ഇത്രയധികം ലാഭം വരുമോ? ഇവർ കാണിക്കുന്ന വേഷം കെട്ടിൽ കണ്ടാൽ തോന്നും ഇവർക്ക് വേറെ എന്തൊക്കെയോ ബിസിനസ്സുകളുണ്ട്. അത് തീർച്ചയായിട്ടും അതുണ്ട്, നമ്മുടെ ഭരണകൂടം അന്വേഷിക്കുന്നുണ്ട്. ഒരു വ്യക്തി, രണ്ട് വ്യക്തികൾ പെട്ടെന്ന് സമൂഹത്തിൽ പണക്കാരായി മാറുമ്പോൾ നേരാ വഴിയിലൂടെയല്ല ഈ പണം ധനം വരുന്നതെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ അധികൃതർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? നമ്മുടെ നാട്ടിൽ, ഞാൻ ഇവരത് ചെയ്യുന്നു എന്നല്ല പറയുന്നത്, നമ്മുടെ നാട്ടിൽ കൂണുകൾ പോലെ മുളച്ചു പൊങ്ങുന്ന ലഹരി കടത്ത് സംഘങ്ങൾ എങ്ങനെയെല്ലാം ലഹരി അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ കടത്താം എന്നാൽ നൂതനമായ സെർച്ചുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ലഹരി കടത്തുകാർക്കിടയിൽ ഒരു പക്ഷേ ഇവരങ്ങനെ ചെയ്യുന്നൊന്നല്ല, ഈ പെട്ടെന്നുള്ള ധനസ്രോതസ് ഇവർക്ക് എങ്ങനെ കിട്ടുന്നു എന്ന് നമ്മുടെ ഭരണകൂടങ്ങൾ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേ. ഇവരെ അനുകൂലിക്കുന്നവരും ഇവരെ പ്രതികൂലിക്കുന്നവരും ഇവരുടെ സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കുന്നില്ല, അവരെ കുറച്ച് ആൾക്കാരെ പുറത്ത് നിർത്തിയിരിക്കുന്നു. അതൊക്കെ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ. നമ്മുടെ നാട്ടിൽ കൂണുകൾ പോലെ ഇങ്ങനെ സ്ഥാപനങ്ങൾ കുള മുളച്ചു പൊന്തുന്നു. ഒരു അഞ്ചോ ആറോ വർഷം കഴിയുമ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷരായി പോകുന്നു. ആ ഭരണകൂടങ്ങൾ ഇവർക്കെതിരെ ഒരു നടപടിയും കൈക്കൊള്ളുന്നില്ല. നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ ഈ പുരാവസ്തു വിൽക്കുന്ന മാവുങ്കൽ, അതുപോലെ പിന്നെ കോടികൾ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച ഈ തൃശ്ശൂരത്തെ ഒരു അദ്ദേഹത്തിൻ്റെ പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അവരൊക്കെ കാണിച്ച ഗിമ്മിക്കുകൾ അതിൻ്റെ പിറകിൽ എന്തൊക്കെയാണ് എന്ന് നമ്മുടെ ഭരണകൂടം ശ്രദ്ധിക്കാത്തതിൻ്റെ ഫലമായിട്ട് എത്ര പേർക്കാണ് അവരുടെ സമ്പാദ്യം നഷ്ടപ്പെട്ടത്. അതുപോലെ എന്തോ ഒരു തട്ടിപ്പ് ഇവർക്കുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പെട്ടെന്നൊരു ധനമാർഗം വരുമ്പോൾ കള്ളക്കടത്തോ സ്വർണം കടത്തോ ഒക്കെ സംശയിക്കാവുന്നതാണ് ഇവർക്ക് പിന്നിൽ. പക്ഷേ ഞാനത് ആരോപിക്കുന്നില്ല, ഇവരെല്ലാം ഈ സ്വർണ്ണക്കടത്തുകാരാണ് അല്ലെങ്കിൽ ലഹരി കടത്തുകാരാണ് എന്നൊന്നും ആലോചി ആരോപിക്കുന്നില്ല. പക്ഷേ ഇവരുടെ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് പിന്നിലും ധന ആഗമനത്തിന് പിന്നിലും വളരെ നിഗൂഢമായ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിക്കുന്നു. ആ ആ സ്ത്രീയുടെ വേഷവിധാനം കണ്ടാലറിയാം അവരെ ഒരു രാജാവ്, ഇവരുടെ ഇവർ ദൈവങ്ങളെന്നാണ് ആ കുട്ടികളെ കൊണ്ട് പിന്നെ മുദ്രാവാക്യം വിളിപ്പിക്കുന്നത്. എഴുതി കൊടുത്ത് പച്ചയ്ക്ക് എഴുതി കൊടുത്ത് വിളിപ്പിക്കുകയാണ്, നമ്മളെ ദൈവങ്ങളാണിവർ, ഇവർക്കൊന്നും പറ്റില്ല, നമ്മളെ അവരുടെ ഒരു മുഖഭാവം കണ്ടാലറിയാം നിർബന്ധിച്ച് ആരൊക്കെയോ വിളിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ഭരണകൂടം അന്വേഷിക്കുന്നില്ല, ആർക്കും സമയമില്ല. ഇവരെ നമ്മുടെ നാട്ടിൽ ഈ പിന്നെ പെട്ടെന്നൊരാൾ പണക്കാരനായി കഴിഞ്ഞാൽ അവർക്ക് പിന്നിൽ സം കായിക കഠിനാധ്വാനം കൊണ്ടൊരാൾ പണക്കാരനാവണമെങ്കിൽ കുറേ നാൾ തീർച്ചയായിട്ടും വേണ്ടി വരും. പക്ഷേ അവർക്ക് പിന്നിൽ എന്താണ് എന്ന് അന്വേഷിക്കാത്തൊരു ഭരണകൂടമാണ് നിലവിൽ നമുക്കുള്ളത്. തീർച്ചയായിട്ടും ഈ ഒലീവിയയ്ക്ക് പിറകിൽ എന്താണെന്ന് അന്വേഷിക്കുക തന്നെ വേണം. ഇവരുടെ ഇവരെ കള്ളക്കടത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള നടപടികളല്ല ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇവർ വഴി വഴിവിട്ട് പ്രവർത്തനങ്ങളാണ് ചെയ്യണമെങ്കിൽ ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം Padanscafe.